നടക്കങ്ങോട്ട്.
കാളെ വയലിൽ കൊണ്ടുപോയി കെട്ടിയോടാ?
ആ, കൊണ്ടുപോയി കെട്ടി. കുതിരയും കൊണ്ടുപോയി കെട്ടി.
കൊച്ചും അവളും താഴെ വന്നില്ലയോ?
ഇന്നലെ കിടന്നപ്പം താമസിച്ച് രാത്രി കൊച്ചു ഒട്ടും ഉറക്കിയിട്ടില്ല.
എടാ പൊന്ന് കരയല്ലേടാ, ഉറങ്ങിക്കോ.
റെഡി ആയില്ലോടി, ഈ സമയം പോകുന്നു. ഓ, അന്നൊന്ന് മുടി പൊഴിച്ചിലാണല്ലേ.
എപ്പോഴെങ്കിലും മുഖവും മുടിയൊക്കെ ഐശ്വര്യ ശ്രദ്ധിക്കുന്നുണ്ടോ?
എവിടെ ആടി ഇതിനൊക്കെ സമയം?
അങ്ങനെ സമയം കളയൊന്നും വേണ്ട, ഞാനൊരു പ്രോഡക്റ്റ് പറഞ്ഞുതരാം. ഇതാണ് ആൽപ്സ് ഗുഡ്നസിന്റെ റോസ്മേരി വാട്ടർ. ആദ്യം തന്നെ നമുക്ക് ഹെയർ ലൈൻ ടെസ്റ്റ് ചെയ്യാം. ഇതുപോലെ ഐബ്രോ മുതൽ ഹെയർ ലൈൻ വരെ ഫിംഗർ വെച്ച് മെഷർ ചെയ്യാം. മെഷർ ചെയ്ത് കിട്ടുന്ന റിസൾട്ട് അഞ്ചോ അതിൽ താഴെയോ ആണെങ്കിൽ നിങ്ങളുടെ ഹെയർ ലൈൻ നോർമൽ ആണ്. അഞ്ചിൽ കൂടുതലാണെങ്കിൽ റിസീവിംഗ് ഹെയർ ലൈൻ വരാൻ ചാൻസ് ഉണ്ട്. കുറെ നാളായിട്ട് ഞാനിത് യൂസ് ചെയ്യുന്നുണ്ട്. യൂസ് ചെയ്യാൻ വളരെ സിമ്പിൾ ആണ്. സ്കാൽപ്പിൽ സ്പ്രേ ചെയ്ത് മസാജ് ചെയ്താൽ മതി. മുടി കൊഴിച്ചിൽ തടയാനും മുടി നല്ല തിക്കായിട്ട് വളരാനും സഹായിക്കുന്നു. ഇതൊരു വാട്ടർ ലൈക്ക് പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ വളരെ ഫാസ്റ്റ് ആയി സ്കാൽപ്പിൽ അബ്സോർബ് ആവും. ഇത് അപ്ലൈ ചെയ്തിട്ട് കുളിക്കേണ്ട ആവശ്യമില്ല. ഇതാണ് ഇന്ത്യയിലെ one and only clinically proved rosemary water. Product വേണ്ടുന്നവർക്ക് താഴെ കാണുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ മതി. പർപ്പിൾ അവൈലബിൾ ആണ്. കൊച്ചി, ബാംഗ്ലൂർ, ചെന്നൈയിലുള്ളവർക്ക് വിത്തിൻ ടു ഹവേഴ്സിൽ ഡെലിവറി ചെയ്യും.